ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു സുദിനം കൂടെ തന്ന ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ ദൈവത്തിന് മഹത്വം. അനുദിനവും അനുനിമിഷവും എന്ന് നമ്മൾ പറയും. എന്നാൽ സംവത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ അനുസംവത്സരം നമ്മൾ പറയാറില്ല. വർഷം തോറുമെന്ന് പറയും, അത് തന്നെ നിമിഷം തോറും ദിനം തോറുമെന്ന് പറയും. അപ്പോൾ ആദ്യത്തെ വാക്ക് ചേർത്ത് അനുദിനം അനുനിമിഷം നമ്മെ വഴി നടത്തുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന മനോഹരമായ അനുഭവം. ഇവിടെ ആ ഒരു പ്രൊവിഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സങ്കീർത്തകൻ ചൊല്ലുന്നത് ഈ ഒരു ദൈവിക കരുതലിനെ കുറിച്ചാണ്, ദൈവത്തിൻ്റെ നടത്തിപ്പിനെ കുറിച്ച്. ദൈവം എങ്ങനെ നടത്തുന്നതെന്ന് തന്നെ ആദ്യത്തെ വാക്യത്തെ പറയാം. നമ്മൾ 80-ാം സങ്കീർത്തനത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. അവിടെ തുടങ്ങുന്ന എങ്ങനെയാണ്? ആട്ടിൻകൂട്ടത്തെ പോലെ യോസെഫിനെ നടത്തുന്നവനായി ഇസ്രായേലിൻ്റെ ഇടയനായുള്ളവയെ ചെവിക്കൊള്ളണമേ, കെരൂബുകളിന്മേൽ അധിവസിക്കുന്നവനെ പ്രകാശിക്കണമേ. ആട്ടിൻകൂട്ടത്തെ പോലെ യോസഫിനെ നടത്തുന്നതിനെ പ്രതീകാത്മകമായിട്ട് പറയുക. എപ്പോഴും ആടും ഇടയനും, ഇടയനും ആടും തമ്മിലുള്ള ബന്ധമാണ് ബൈബിളിലെ വളരെ മനോഹരമായൊരു ചിത്രമെന്ന് പറയുന്നത്. അത് ഏറ്റവും സവിശേഷമായൊരു ബന്ധമാണ്. മറ്റുള്ള എല്ലാറ്റിനേക്കാളും ഇപ്പോൾ നായ്ക്കളെ വളർത്തുന്നവരുണ്ട്, എന്നാൽ അത് സ്നേഹമുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ അതിന് ഈ ഒരു ഡിവൈൻ ഗൈഡൻസ് ഒന്നും അതിന് വേണ്ട, അതിനൊന്നും പരിപാലനമൊന്നും അതിനാവശ്യമായില്ല. എന്നാലൊരു ആടെന്ന് പറയുന്നത് ഇടയനെ ചാരി തന്നെയാണ് ജീവിക്കുന്നത്. ഇടയൻ ഇല്ലെങ്കിൽ ആടില്ല. കാരണം ആടിൻ്റെ എല്ലാ സംരക്ഷണവും എല്ലാം ഇടയനിലാണ്. ഇടയനുണ്ടെങ്കിൽ അതിൻ്റെ ധൈര്യമാണ്. അതൊന്നിനും ഒന്നിനെ കൂസാതെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാം. ഈ നാട്ടിൻകൂട്ടത്തേക്ക് നമ്മൾ കാണാനായിട്ട് സാധിക്കും. ഇതിലൊക്കെ ഉണ്ടല്ലോ ഓരോന്നിലും ഇടയനുണ്ട്. With shepherd there is no fear. അവിടെ ഭയമില്ല, അതിനൊന്നിനും ഭയമില്ല എന്ന് കാണുകയാണ്. ഇവിടെ ആട്ടിൻകൂട്ടത്തെ പോലെ യോസഫിനെ നടത്തി. യോസഫ് എന്ന് പറയുമ്പോൾ ഇതൊരു വടക്കേ ദേശത്തെ കാണിക്കുന്നതാണ് പറയുന്നത്. ഇസ്രായേലിലെ വടക്കേ ദേശം, അവിടെയാണ് എഫ്രൈമൊക്കെ അവിടെ അവരുടെ അതുകൊണ്ട് വടക്കേ രാജ്യത്തെ കുറിക്കുന്നത് ശമരിയയൊക്കെ. അപ്പോൾ ശമരിയുടെയൊക്കെ പതനത്തിൻ്റെ സമയത്ത് എഴുതിയിരിക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇവിടെ അടുത്ത് പറയുകയാണ്, ഈ കെരൂബുകളിന്മേൽ അധിവസിക്കുന്നവനെ പ്രകാശിക്കണമേ. ദൈവം, അതേ ദൈവം എവിടെ തന്നെ അവൻ കെരൂബുകളിന്മേൽ അധിവസിക്കുന്നവനാണ്, മാലാഖമാരാൽ വന്ദിക്കപ്പെടുന്നവനാണ്, ആരാധിക്കപ്പെടുന്നവനാണ്. അതാണ് പല ഇതിലുമൊക്കെ പ്രാർത്ഥനകളൊക്കെ വരുന്നുണ്ട്. മാലാഖമാരാൽ സ്തുതിക്കപ്പെടുന്നവനായിരിക്കെ ഈ മനുഷ്യവേഷം ധരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മണ്ണായി ഞങ്ങളോട് ചേരുവാൻ മനസ്സായ എന്നുള്ള ദൈവം. അങ്ങനെയുള്ള പല പ്രാർത്ഥനകൾ കാണാം. വലിയവനായ ദൈവം ചെറിയവനായി വന്നു. ഒരു ദൈവത്തെക്കുറിച്ച് എന്താ പറയാനുള്ള ഒരു കുഞ്ഞിനോട് ചോദിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ ബുദ്ധിയിൽ പറയുകയാണ്, ദൈവം ഭൂലോകത്തിലെങ്ങും കൊള്ളാത്തവണ്ണം അത്ര വലിയവനാണ്. അയ്യോ, അത്ര വലിയവനാണോ ദൈവം? അതെ, എൻ്റെ ദൈവം അത്ര വലിയവനാണ്. അപ്പോൾ പിന്നെ എന്ത് ദൈവത്തിന് പ്രത്യേകം? എന്നാൽ ആ ദൈവം എൻ്റെ കുഞ്ഞ് ഹൃദയത്തിൽ വന്ന് വസിക്കുവാൻ തക്കവണ്ണം അത്ര ചെറുതായി വരുന്നവനാണെന്ന്. അത് ഉത്തരത്തിൽ ആശ്ചര്യം തോന്നി. ദൈവത്തിനതിനായ ദൈവമാണ്, എന്നാൽ അവനൊരു എളിമയുള്ള ഹൃദയത്തിന്, മനസ്താപമുള്ള ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാൻ മനസ്താപമുള്ള ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വാസം ചെയ്യുന്ന ദൈവമാണെന്ന് പറയും. അതായത് എക്സ്പാൻഡഡ് എന്ന് കൂടെ പറയും. നമ്മൾ ഈ കമ്പ്യൂട്ടർ ഭാഷയിൽ പറഞ്ഞാൽ മിനിമൈസ് ആൻഡ് മാക്സിമൈസ് എന്ന് പറയും. ഫയലുകളൊക്കെ നമ്മൾ മിനിമൈസ് ചെയ്തിടുകയാണ്. എന്നാൽ അത് മാക്സിമൈസ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെല്ലാം അടങ്ങിയിരിക്കുന്നത്, മിനിമൈസ് ചെയ്യുമ്പോഴും അതിനകത്ത് അതെല്ലാം ഉണ്ട്, പക്ഷെ അത് നമ്മൾ മിനിമൈസ് ചെയ്തിടുന്നു. മിനിമൈസ് ചെയ്ത ഫോമാണ് കർത്താവ് യേശു ക്രിസ്തു ജഡം ധരിച്ചു വന്നു എന്ന് പറയുന്നത്. പക്ഷെ അത് മാക്സിമൈസ് ചെയ്യുമ്പോൾ ഉള്ള എല്ലാം അതിനകത്തുണ്ട്, കുത്തും കോമയും എല്ലാം അതിനകത്തുണ്ട്. മിനിമൈസ് ചെയ്യുന്നത് കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും കുറഞ്ഞു പോകുന്നില്ലല്ലോ. നമ്മൾ ചിന്തിക്കുക ഓരോ ഫയലുകൾ. That's a good example for the incarnation of Jesus Christ. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിന് വളരെ ഇവിടെ കെരൂബുകളുമേ അധിവസിക്കുന്നതിനെ പ്രകാശിക്കണമേ എന്ന് പറയുകയാണ്. ഇനി എഫ്രൈമും ബെന്യാമീനും മനശ്ശെയും കാങ്കെ നിന്റെ വീര്യബലം ഉണർത്തി ഞങ്ങളുടെ രക്ഷയ്ക്കായി വരണമേ. അപ്പോൾ രക്ഷയ്ക്ക് പ്രാർത്ഥിക്കുകയാണ്. ഇനി ആവർത്തിച്ച് വരുന്ന ഒരു വാക്യമാണ് ഈ അടുത്ത വാക്യങ്ങൾ. അത് നമുക്ക് തുടർന്ന് വരുമ്പോൾ ചിന്തിക്കാം. ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നീ നിന്റെ ജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് നേരെ എത്രത്തോളം കോപിക്കും? നീ അവർക്ക് കണ്ണുനീരിൻ്റെ അപ്പം തിന്നുവാൻ കൊടുത്തിരിക്കുന്നു, അനവധി കണ്ണുനീർ അവർക്ക് കുടിക്കുവാനും കൊടുത്തിരിക്കുന്നു. നീ ഞങ്ങളെ ഞങ്ങളുടെ അയൽക്കാർക്ക് വഴക്കാക്കി തീർക്കുന്നു, ഞങ്ങളുടെ ശത്രുക്കൾ തമ്മിൽ പറഞ്ഞു പരിഹസിക്കുന്നു. കുറേ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ദൈവമേ, ഞങ്ങളെ റിസ്റ്റോർ ചെയ്യണമെന്നാണ് പറയുന്നത്, യഥാസ്ഥാനപ്പെടുത്തണം. അതിനെന്ത് ചെയ്യണം? നിന്റെ തിരുമുഖം പ്രകാശിപ്പിച്ചാൽ മതി. ദൈവത്തിൻ്റെ ഒരു നോട്ടം പത്രോസ് ശ്ലീഹായെ അനുതാപത്തിലേക്ക് നയിച്ചല്ലേ. മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞുവെങ്കിലും ആ കൽത്തടത്ത് അവിടെ കർത്താവ് മുമ്പോട്ട് പോകുമ്പോൾ, ക്രൂശീകരണത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ പറയുകയാണ്, സുവിശേഷകർ പറയാണ്, യേശു പത്രോസിനെ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കി പത്രോസ് പുറത്തുപോയി അതിദുഃഖത്തോടെ പൊട്ടിക്കരയുകയാണ്. ആ സ്നേഹത്തിൻ്റെ ആ ഒരു ഒഴുക്ക് പത്രോസിലേക്ക് കവിഞ്ഞൊഴുകി വരികയാണ്. അവനപ്പോൾ അതിനെ ഓർത്ത് അനുതപിക്കുകയാണ്. അപ്പം ഇവിടെ ദൈവത്തിൻ്റെ മുഖപ്രകാശം, ദൈവത്തിൻ്റെ ഒരു നോട്ടം, ദൈവത്തിന് എങ്ങനെയും നമ്മൾ പ്രവർത്തിക്കാം. അതുകൊണ്ട് ഇവിടെ പ്രാർത്ഥനയാണ്. എന്നിട്ട് ഈ അവർക്കുണ്ടായ കണ്ണുനീരിൻ്റെ അപ്പം, ഇതെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള എത്രയോ ഭക്തന്മാരുണ്ട്. എൻ്റെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുണ്ട്. കണ്ണുനീരിൻ്റെ അപ്പം എന്നൊക്കെ പറയുന്നതൊക്കെ, ഭക്ഷണം കഴിക്കുമ്പോൾ കഴിഞ്ഞിട്ടുള്ള കരഞ്ഞിട്ടുള്ള നാളുകൾ, രോഗത്തിൽ കൂടെ കടന്നുപോയ നാളുകൾ ഓർക്കുമ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ നമുക്ക് കൂടുതൽ അറിയാൻ. ഒരു കുഞ്ഞ് താഴത്ത് വീണു, താഴത്ത് വീഴുമ്പോൾ വീഴാൻ വേണ്ടി വീഴരുത്. എന്നാൽ ആ കുഞ്ഞൊരു വീണു ഉടനെ ആ അമ്മ മാതാവോ പിതാവോ ആ കുഞ്ഞിനെ വാരിയെടുത്ത് മാറോട് ചേർക്കുകയാണ്. അത്രയും നാൾ അതിന് അത്രയും നേരം അതിന് വേദന ഉണ്ടെങ്കിലും ഒരു കാര്യം അതിന് ലഭിക്കുകയാണ്, അമ്മയുടെ മാറിലെ ചൂട്, ആശ്വാസം, സാന്ത്വനം, അതെല്ലാം ലഭിക്കുകയാണ്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വേദനകളും ദുഃഖങ്ങളും എല്ലാം ദൈവീയ സാമീപ്യവും ദൈവീയ സഹായവും ദൈവ കരുതലും അത്യുദാത്തമാണ്. ഇവിടെ ഏഴാമത്തെ വാക്യത്തിലേക്ക് തുടർന്നും ഈ വാക്യം ആദ്യം നമ്മൾ പറഞ്ഞ വാക്യം ആവർത്തിക്കുകയാണ്. സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. ഇവിടെ ഒരു വാക്ക് ചേർക്കുന്നുണ്ട്. ആദ്യം ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്ന് പറഞ്ഞു. ഇവിടെ സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുക. ദൈവം സർവശക്തനാണ്. അവിടെ എന്താണ് അത്? അതിരുകൾ കടന്നു പോകുന്നതായ ഒരു പ്രാർത്ഥന. എന്താ? നീ മിസ്രയീമിൽ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞതിനെ നട്ടു. കണ്ടോ, വലിയ കാര്യങ്ങൾ പറയുമ്പോൾ ദൈവത്തിന്റെ വ്യാപ്തി നമ്മൾ ദൈവത്തിന്റെ സർവശക്തിയെ കാണുകയാണ്. സാന്ത്വനത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരു മാതാവിൻ്റെയൊക്കെ സ്നേഹത്തിന്റെ പ്രദർശനം, ആ സദൃശ്യം നമ്മൾ കൊണ്ടുവരും. കരുതലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ആടിനെ കരുതുന്ന ഇടയനെ കുറിച്ച് സദൃശ്യം വരിക. എന്നാൽ ഇവിടെ അതിര് വിട്ട് കടന്നുള്ളതായ ഒരു ദേശീയപരമായ ഒരു കാര്യം പറയുമ്പോൾ സൈന്യങ്ങളുടെ ദൈവമേ എന്ന് പറയാം. എന്താ അവിടെ സംഭവിച്ചു? മിസ്രയീമിൽ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്ന് ജാതികളെ നീക്കിക്കളഞ്ഞെന്ന് നട്ടു. നീ അതിന് തടമെടുത്തു, അത് വേരൂന്നി ദേശത്ത് പടർന്നു. അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു, അതിൻ്റെ കൊമ്പുകൾ ദിവ്യദേവദാരുക്കൾ പോലെയായിരുന്നു. ഇങ്ങനെയൊന്നും പ്രത്യക്ഷത്തിൽ നോക്കുക, ഇങ്ങനെയൊന്നും മുന്തിരിവള്ളിക്ക് സംഭവിക്കത്തില്ല. പക്ഷെ ഇത് സദൃശ്യമാണ്. അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു, പർവ്വതങ്ങൾ മൂടിയിരിക്കത്തക്കവണ്ണം മുന്തിരിവള്ളി. പക്ഷെ അത് സദൃശ്യമാണത്. ഇസ്രായേൽ ജനത്തെ കുറിക്കുന്നതാണ്. ഇങ്ങനെയെല്ലാമായിരുന്നു. അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു, അതിൻ്റെ കൊമ്പുകൾ ദിവ്യദേവദാരുക്കൾ പോലെയായിരുന്നു. അത് കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലുകളെ നദി വരെയും നീട്ടിയിരുന്നു. അത്ര ബൃഹത്തായിരുന്നു ആ ഇസ്രായേലിൻ്റേത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? വഴി പോകുന്നവരൊക്കെയും അതിനെ പറിക്കുവാൻ തക്കവണ്ണം നീ അതിൻ്റെ വേലുകളെ പൊളിച്ചു കളഞ്ഞതെന്ത്? കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങളെ തിന്നു കളയുന്നു. സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരണമേ. സ്വർഗത്ത് നോക്കി കടാക്ഷിച്ച് മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. നീ നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യേയും പാലിക്കണമേ. അതിനെ തീ വെച്ച് ചുടുകയും വെട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു. നിന്റെ മുഖത്തിന്റെ ഭത്സനത്താൽ അവർ നശിച്ചു പോകുന്നു. നിന്റെ കൈ നിന്റെ വലത്തുഭാഗത്തെ പുരുഷന്റെ മേൽ, നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രന്മാർ മേൽ തന്നെ ഇരിക്കട്ടെ. എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ട് പിന്മാറുകയില്ല. ഞങ്ങളെ ജീവിപ്പിക്കണമേ, എന്നാൽ ഞങ്ങൾ നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. ഇവിടെ പറയുകയാണ്, ഈ ഇസ്രായേലിന് എന്ത് സംഭവിച്ചു? അവർ ദൈവത്തിന് അകന്നു പോകുമ്പോൾ ദൈവിക ശിക്ഷകളൊക്കെ അവർക്ക് കടന്നു വരികയാണ്. ദൈവത്തിന്റെ സ്നേഹമാണത്. സ്നേഹിക്കുന്ന ഒരു മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാതിരിക്കുമോ, ശാസിക്കാതിരിക്കുമോ? ഇല്ല. സ്നേഹമെന്ന് പറഞ്ഞാൽ ഹൈഡ് ചെയ്യാൻ ഒക്കത്തില്ല. മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല്ലതെന്ന് പറയും സദൃശവാക്യത്തിൽ. സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തതയുടെ ഫലമെന്ന് പറയും.
അതുകൊണ്ട് നമ്മളിപ്പോൾ ഭൗമികമായി ചിന്തിക്കുക, ചില രോഗങ്ങൾക്ക് വേണ്ടി ചില ഈ ശസ്ത്രക്രിയകളൊക്കെ നടത്തുമ്പോൾ എന്താണ് നമ്മൾ വേദന സഹിക്കുക. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മേലൊരു സൂചി കുത്തി ഇറക്കുക, അയ്യോ വേദന തോന്നും അല്ലേ? എന്നാൽ നമ്മൾ അനുവദിക്കുന്ന എന്താണ്? ആ ചെറിയൊരു വേദന ആ കുഞ്ഞിൻ്റെ ആ ഭയങ്കരമായ വേദനകളെ, രോഗത്തിൻ്റെ വേദനയെ മാറ്റിക്കളയുന്നതാണ്. അതുകൊണ്ട് ഈ ചെറിയൊരു വേദന സാരമില്ല എന്ന് നമ്മൾ ചിന്തിക്കുക, അതിനുവേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുക. അല്ലെങ്കിൽ കയ്പുള്ള കഷായം എന്ത് കയ്പ, അത് നമ്മൾ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിന് കൊടുക്കുക, പകർന്നു കൊടുക്കുക. ആ കയ്പ് ആ കുഞ്ഞിൻ്റെ മാരകമായ കയ്പിനെ മാറ്റി മധുരമാക്കി മാറ്റുമെന്നുള്ള പ്രത്യാശയാണ്. ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇസ്രായേലിൻ്റെ അവസ്ഥ എന്താണ്? അത് കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു. മുന്തിരിവള്ളികളെ ചെറുകുറുക്കന്മാരെ പിടിച്ചു തരുവീനെന്ന് ഉത്തമഗീതത്തിലുണ്ട്. മുന്തിരിവള്ളിയെ നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാർ. എന്നാൽ പന്നിയോ അത് മാന്തിക്കളയുന്ന ഇതാണ് പന്നി. എന്നാൽ എത്രയെല്ലാം ഇത് ചെയ്താൽ ഈ മുന്തിരിവള്ളി ഒരു തരുമ്പെങ്കിലും ശേഷിച്ച് അതിന്ന് പൊട്ടിക്കിളിർക്കുമെന്നാണ് പറയുന്നത്. അതാ മുന്തിരിവള്ളിയുടെ ശ്രേഷ്ഠത. എല്ലാം തകർന്നു എന്ന് പറയും. ഇസ്രായേൽ ജനമൊന്നും ഒന്നുമില്ലാതായിട്ട് മാറിയ ഒരു കാലഘട്ടം, ഒന്നുമില്ല, ചെറിപ്പോയി. ഗ്യാസ് ചേമ്പറുകളൊക്കെ തകർന്നു പോയ കാലങ്ങൾ ഹിറ്റ്ലറിൻ്റെ കാലത്ത്. ഇനി അത് ആ ജാതി ഇല്ല എന്ന് പറഞ്ഞു. ഈ ഹീബ്രു ഭാഷ പോലും ഡെഡ് ലാംഗ്വേജ് ആയിട്ട് മാറിയതാണ്. ആദ്യം അത് മാറ്റപ്പെട്ടതാണ്, എന്നാലത് പിന്നീടത് വന്നു. കണ്ടോ, അത് എത്ര ഇതാണ്. ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായിട്ട് പറയുന്നില്ല. ഏതായാലും അവരുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്ന് അവരെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ശക്തി. അവർ പാഠം പഠിക്കും ഓരോന്നിന്നും. അവർ വിവിധങ്ങളായ പാഠങ്ങൾ, വിവിധങ്ങളായ കൾച്ചറുകൾ എല്ലാം അവർ പഠിക്കുകയാണ് ഓരോ നാളുകളിലും. ക്ലേശങ്ങളുടെ കാലത്തായിരിക്കാം, പക്ഷെ അത് പല പല പാഠങ്ങൾ. ഒരു ചെറിയൊരു ഉദ്ധരണിയാണ്. അതായത് ഞാൻ സന്തോഷത്തോടുകൂടെ കുറച്ച് നാളുകൾ സഞ്ചരിച്ചു, അതെന്തൊക്കെയോ എന്നോട് സംഭാഷിച്ചു കൊണ്ടിരുന്നു, ഇങ്ങനെ അതെന്നെ വിട്ടുപിരിഞ്ഞു, എനിക്കൊന്നും കിട്ടിയില്ല. എന്നാൽ ദുഃഖത്തിൻ്റെ നാളുകൾ കൂടെ ഞാൻ നടന്നുപോയി, അതെന്നോടൊന്നും സംസാരിച്ചില്ല, പക്ഷെ അതെന്നെ വിട്ടുപിരിഞ്ഞപ്പോൾ ഞാൻ പലതും പഠിച്ചു എന്ന്. അതായത് പല പാഠങ്ങളും പഠിക്കുന്ന ഒരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളെന്ന് പറയുന്നത്. ഇനി അവിടെ പറയുകയാണ്, നീ നിനക്കാ വളർത്തിയ മനുഷ്യപുത്രൻ്റെ മേൽ തന്നെ ഇരിക്കട്ടെ, തീർച്ചയായും ദൈവം കൈവിടുകയില്ല. അപ്പോൾ ഇവരെന്താ പറയുന്നത്? 18-ാമത്തെ വാക്യം, എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ടു പിന്മാറുകയില്ല, ഞങ്ങളെ ജീവിപ്പിക്കണം, എന്നാൽ ഞങ്ങൾ നിന്റെ നാമത്തെ വിളിച്ച് അപേക്ഷിക്കും. അതാണ് ഒരു ഭക്തൻ്റെ തീരുമാനം. എന്ത് വന്നാലും, പാട്ടുണ്ടല്ലോ, എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും, എന്ത് വന്നാലും ഞാൻ നിന്നെ വിട്ടു പിന്മാറുകയില്ല എന്നുള്ള ഒരു തീരുമാനം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ക്ലേശങ്ങൾ വരുമ്പോൾ ഈ പാറപ്പുറത്ത് വിതച്ച വിത്ത് പോലെ, അല്ലെങ്കിൽ മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ട വിത്ത് പോലെ ക്ലേശങ്ങളോ പ്രയാസങ്ങളൊക്കെ ഒരു വിട്ടു മാറിപ്പോകും. ചില സമയത്ത് അവർ എന്നാൽ സന്തോഷത്തിന്റെ അവർ വിട്ടുപോകും. അങ്ങനെയല്ല, എല്ലാ കാലത്തും ദൈവത്തിൽ ആശ്രയിക്കാൻ സാധിക്കണം. അവസാനമായിട്ട് പറയാം 19-ാമത്തെ വാക്യം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന്. ദൈവം തീർച്ചയായും നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവമാണ്. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വഴിതെറ്റുമ്പോൾ, നമുക്ക് ചിന്തകളിൽ ഏതെങ്കിലുമൊക്കെ തെറ്റായി വരുമ്പോൾ ദൈവം നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഞാനത് ചെയ്യുന്നത് ശരിയാണോ? ശരിയായ പാതയിൽ എന്നെ നടത്തണമേ, ശരിയായ ചിന്തയിൽ എന്നെ നടത്തണമേ, എൻ്റെ വഴികളെ നീ ക്രമീകരിക്കണമേ കർത്താവേ, നീ മുന്നമേ കടന്നു ചെല്ലണമേ. ഓരോന്നിലും പ്രാർത്ഥനയോട് നമ്മൾ ആരംഭിക്കുക. ചെറുതായിരിക്കാം, ദൈവസ്മരണ പോലും അനുഗ്രഹമാണ്. അർത്ഥഹ്ശഷ്ടാ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ ഈ പാനപാത്രവാഹകനായിരുന്ന നെഹമ്യാവിനെ കുറിച്ച് പറയുന്നുണ്ട്. നെഹമ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ രാജാവ് ചോദിക്കുന്നത്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്താ? അപ്പോൾ യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞു കിടക്കുന്നതിൻ്റെ വാതിലൊക്കെ തീ വെച്ചും ചുട്ടുകൊടുക്കാതെ ഓർത്തിട്ടാണ് നെഹമ്യാവ് വിലപിക്കുന്നത്. അപ്പോൾ രാജാവ് ചോദിക്കും, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? അപ്പോൾ നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കുക. ഉടനെ പറയുന്നു, 2:4 പറയുന്നുണ്ട്, നിന്റെ അപേക്ഷ എന്തെന്ന് ചോദിച്ചു. ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട് പറയാം. ആ ഒരു നിമിഷം കൊണ്ട് പ്രാർത്ഥിക്കുക, ആ ഒരു ഷോർട്ട് ഒരു ഇതിൽ അതാ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ദൈവസ്മരണ, കർത്താവെ കൂടെ ഇരിക്കണം യാത്രയിൽ, എൻ്റെ പഠനത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ, എൻ്റെ കുടുംബജീവിതങ്ങളിൽ എല്ലാം കൂടെ ഇരിക്കണമേ കർത്താവെ. ഓരോ തീരുമാനം എടുക്കുമ്പോഴും കൂടെ ഇരിക്കണം. എല്ലാം എടുത്തു കഴിഞ്ഞ് പരാജയപ്പെടുമോ എന്ന് പരാതി പറയാനല്ല. ആരംഭവും അവസാനം. ദൈവത്തിൻ്റെ പേരെന്താ? അവൻ ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു. ആരംഭത്തിൽ തന്നെ കൂട്ടണം ദൈവത്തെ. എല്ലാം പരാജയപ്പെടുമ്പോൾ അനേകർ ചിന്തിക്കുന്നു, ഓ ഇനിയിപ്പോൾ ദൈവത്തെ വിളിച്ചേക്കാം. അങ്ങനെയല്ല, നോട്ട്. ആരംഭം തൊട്ട് അവസാനം വരെ അവനൊന്ന് ആരംഭിച്ചാൽ അത് മനോഹരമായി അവൻ പൂർത്തീകരിക്കും. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അവസാനത്തോളം അതിനെ തികയ്ക്കുമെന്ന് ഞാൻ ക്രിസ്തുവിൽ ഉറച്ചിരിക്കുന്നു എന്ന് ഫിലിപ്പ് ലേഖനം 1-ാമത്തെ അധ്യായം ആരംഭവാക്കുകളിൽ കാണുന്നുണ്ട്. നല്ലത് ആരംഭിക്കുന്ന ദൈവം അതിനെ പൂർത്തീകരിക്കും. പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒന്നും ദൈവം ഏറ്റെടുക്കാറില്ല. നമ്മളെ നയിക്കുവാൻ നടത്തുവാൻ ദൈവം സർവശക്തനാണ്. അണ്ഡഘടാകങ്ങളെ മെനഞ്ഞ ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ക്രമീകരണത്താൽ നയിക്കുന്ന ദൈവത്തിന് നമ്മുടെ കാര്യം എത്ര നിസ്സാരമാണ്. നമ്മൾ ആശ്രയിച്ചാൽ മതി, നമ്മൾ വിശ്വസിച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. നമുക്ക് തന്നെ അതിശയമായി തോന്നും. ദാവീദ് പറയുന്ന പോലെ ഞാൻ പലർക്കും ഒരു അത്ഭുതമായി തീർന്നിരിക്കും. നമുക്ക് നമ്മൾ തന്നെ ഒരു അത്ഭുതമായി മാറും, മറ്റുള്ളവർക്കും അത്ഭുതമായി മാറും. അപ്രകാരമായി തീരുവാൻ ദൈവത്തിൻ്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കും. ആ ക്രൂശിലെ സ്നേഹത്തിൽ നമ്മളെ തന്നെ അർപ്പിക്കാം. ഞങ്ങളെ സ്നേഹിച്ച് സ്വന്തം ജീവൻ ഞങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം ഞങ്ങളെ സ്നേഹിച്ച സ്വർഗത്തിലെ ജീവനുള്ള ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഞങ്ങളെ സ്നേഹിച്ച് അവിടുത്തെ മഹാസ്നേഹത്തിന് മുമ്പാകെ ഞങ്ങളെ തന്നെ അർപ്പിക്കുന്ന കർത്താവേ, ക്രൂശിൽ തന്നെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി യാഗമായി നൽകിയ കർത്താവായ യേശുവെ, ഞങ്ങളെ തന്നെ ആത്മദേഹി ദേഹം സമ്പൂർണ്ണമായി ഞങ്ങളെ തന്നെ നിന്റെ തൃക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ, ധന്യമാക്കണമേ. എല്ലാം തിരുനാമത്തിന് തിരുവിഷ്ടത്തിനും അനുയോജ്യമാവണ്ണം തിരുഹിതം ഞങ്ങളിൽ കൂടെ വെളിപ്പെടുത്തി തിരുനാമം മഹത്വപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തന്നെല്ലാ കൃപകൾക്കായി സ്തുതി. മഹത്തോടെ മാത്രം എടുക്കണം. പിതൃത്വ പരിശുദ്ധാത്മാവ് തിരുനാമഹത്വത്തിനായി തന്നെ. ആമേൻ.